നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. വിമാനാപകടത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി ലിയോ 14-ാമൻ പാപ്പ. മയാമി ക്നാനായ കമ്മ്യൂണിറ്റി സെന്റർ പുനർവെഞ്ചരിപ്പ് കർമ്മം കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. 400-ാം വർഷത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തി കൂട്ടയോട്ടം സംഘടിപ്പിച്ച് പുന്നത്തറ പഴയപള്ളി. മൂന്നാമത് UK Knanaya Malankara കത്തോലിക്ക കുടുംബ സംഗമം കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്തു. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. കോട്ടയം അതിരൂപത ഹെൽത്ത് കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വൈദികരുടെയും സന്യസ്തരുടെയും സംഗമം നടത്തി. അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ പന്തക്കുസ്താ തിരുനാളിനോട് അനുബന്ധിച്ച് നിരവധി കുട്ടികൾ ആദ്യാക്ഷരം കുറിച്ചു. ക്നാനായ സമുദായത്തിന് അഭിമാന നിമിഷം. ബ്രദർ മോസസ് ഡീക്കൻ പട്ടം സ്വീകരിച്ചു. കോട്ടയം അതിരൂപത വിശ്വാസ പരിശീലന വാർഷികവും അജപാലന കമ്മീഷനുകളുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനവും ജൂൺ 15-ന് മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിക്കും. വ്യത്യസ്തതയാർന്ന കോൺവൊക്കേഷൻ സെറമണി നടത്തി കൂടല്ലൂർ സെയിന്റ് മേരീസ് സൺഡേ സ്കൂൾ. വാർത്തകൾ വിശദമായി. 242 യാത്രക്കാരുമായി അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന ഉടനെ അഗ്നിക്കിരയായി. യാത്രക്കാരും ജീവനക്കാരും മരണപ്പെട്ടു. യാത്രക്കാരിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സംഭവത്തിൽ തന്റെ അനുശോചനങ്ങളും പ്രാർത്ഥനകളും സാമീപ്യവും അറിയിച്ചുകൊണ്ട് ലിയോ 14-ാമൻ പാപ്പ ടെലിഗ്രാം സന്ദേശം പങ്കുവച്ചു. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും തന്റെ ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നതോടൊപ്പം രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ പ്രാർത്ഥനകളും പാപ്പ ഉറപ്പു നൽകി. മരണപ്പെട്ടവരുടെ ആത്മാക്കളെ സർവശക്തന്റെ കാരുണ്യത്തിന് സമർപ്പിക്കുന്നതായും സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിന്റെ ഒപ്പോടുകൂടിയാണ് ടെലിഗ്രാം സന്ദേശം അയച്ചത്. വിമാനത്തിൽ ഭാരതീയർക്ക് പുറമെ 53 ബ്രിട്ടീഷ് യാത്രക്കാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ വംശജനും ഉണ്ടായിരുന്നു. ജനവാസ കേന്ദ്രത്തിൽ അപകടം നടന്നതിനാൽ നിരവധി പ്രദേശവാസികളും ദുരന്തത്തിൽ കൊല്ലപ്പെട്ടു. ക്നാനായ കാത്തലിക് അസോസിയേഷൻ ഓഫ് സൗത്ത് ഫ്ലോറിഡയുടെ നേതൃത്വത്തിലുള്ള നവീകരിച്ച കമ്മ്യൂണിറ്റി സെന്റർ കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് പുനർവെഞ്ചരിച്ചു. ചടങ്ങിൽ സംഘടനയുടെ സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ സജി പിണർക്കയിൽ സഹകാർമ്മികനായിരുന്നു. കമ്മ്യൂണിറ്റി സെന്ററിൽ എത്തിയ മൂലക്കാട്ട് പിതാവിനെയും പിണർക്കയിൽ അച്ഛനെയും അസോസിയേഷൻ പ്രസിഡന്റ് എബി തെക്കനാട്ടും ബിൽഡിംഗ് ബോർഡ് ചെയർമാൻ റോജി കണിയാമ്പറമ്പിലും ചേർന്ന് സ്വീകരിച്ചു. ക്നാനായ സമുദായത്തിന്റെ തനിമയും കൂട്ടായ്മയും പാരമ്പര്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈശോയോടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാനും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ക്രൈസ്തവ സാക്ഷ്യമേകാനും മാർ മാത്യു മൂലക്കാട്ട് ആഹ്വാനം ചെയ്തു. കമ്മ്യൂണിറ്റി സെന്റർ സ്ഥാപിക്കുന്നതിനും ഇപ്പോൾ നവീകരിക്കാൻ മുൻകൈയെടുത്ത കമ്മിറ്റി അംഗങ്ങളെയും സമുദായ സ്നേഹികളെയും പിതാവ് അഭിനന്ദിച്ചു. 2025-26 കാലഘട്ടത്തിൽ മയാമി അസോസിയേഷനിൽപ്പെട്ട ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ അവർക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുമെന്നുള്ള പ്രസിഡന്റ് എബി തെക്കനാട്ടിന്റെ വാഗ്ദാനത്തിന്റെ ഭാഗമായി മണിയാട്ടേൽ ജിബീഷ് ക്രിസ്റ്റി ദമ്പതികൾക്ക് മൂലക്കാട്ട് പിതാവ് സ്വർണ്ണ നാണയം സമ്മാനിച്ചു. പുന്നത്തുറ സെയിന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി നടത്തിയ കൂട്ടയോട്ടം ജൂബിലി ആഘോഷങ്ങളിലെ സാമൂഹ്യ പ്രതിബദ്ധത വിളിച്ചോതുന്ന പരിപാടിയായി. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കോട്ടയം കളക്ടറേറ്റിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ നടത്തുന്ന ഈ പരിപാടി അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുവെന്നും ഇത് ജൂബിലിയുടെ മാറ്റുകൂട്ടുന്നതായും ഉദ്ഘാടന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. ഗാന്ധി സ്ക്വയറിൽ അവസാനിച്ച കൂട്ടയോട്ടത്തിന് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൂട്ടയോട്ടത്തിന്റെ ഭാഗമായി ഗാന്ധി സ്ക്വയറിൽ ഫ്ലാഷ് മോബ്, നാടൻപാട്ടുകളുടെ അവതരണം എന്നിവയും നടത്തപ്പെട്ടു. 300-ഓളം പേർ പങ്കെടുത്ത പരിപാടിക്ക് വികാരി ഫാദർ ബിപിൻ കണ്ടോത്ത്, അസിസ്റ്റന്റ് വികാരി father Tom Puthenpurackal, jubilee joint convener Binu Pallonnil, programme committee അംഗങ്ങളായ ബിബീഷ് ഓലിക്കാമുറിയിൽ, ജോസ് മൂലക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. യുകെയിലെ ക്നാനായ മലങ്കര സമൂഹത്തിന്റെ മൂന്നാമത് കുടുംബസംഗമം വൂൾവർഹാംപ്ടൺ സെയിന്റ് പാട്രിക് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേമിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ ഫാദർ ജോഷി കൂട്ടുങ്കൽ, ഫാദർ കുര്യാക്കോസ് തടത്തിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഫാദർ സുനിൽ പടിഞ്ഞാറേക്കര പരിപാടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. ഫാദർ ഷിഞ്ചു കൊച്ചുപറമ്പിൽ സന്നിഹിതനായിരുന്നു. തുടർന്ന് നടന്ന സമ്മേളനം അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യുകെയിലെ ക്നാനായ മലങ്കര സമൂഹത്തിന്റെ മുൻ വർഷങ്ങളിലെ പ്രവർത്തന പരിപാടികൾ വിശദീകരിക്കുകയും ഭാവി പരിപാടികളെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 40-ഓളം കുടുംബങ്ങൾ പങ്കെടുത്തു. യുകെയിലെ ക്നാനായ മലങ്കര കത്തോലിക്ക വിഭാഗത്തിന്റെ കോർഡിനേറ്റേഴ്സ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഫാദർ എബ്രഹാം മുത്തോലത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് KSSS സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ സഹായഹസ്തവും മാർഗദീപവുമായി നിന്ന മഹനീയ വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏർപ്പെടുത്തിയ ചൈതന്യ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. മുതിർന്ന IAS ഉദ്യോഗസ്ഥനും ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന TK Jose, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ് ex MLA, Kerala സംസ്ഥാന ഡിസേബിലിറ്റി കമ്മീഷണർ ഡോക്ടർ ബാബുരാജ് PT, Pathanamthitta ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷേർലി സക്കറിയാസ്, റിട്ടയർഡ് തഹസിൽദാറും KSSS board മെമ്പറുമായ ജോർജ് കുര്യൻ പാണ്ഡവത്ത് എന്നിവരെയാണ് അവാർഡിനായി തെരഞ്ഞെടുത്തത്. 20,001 രൂപയും മൊമന്റോയും അടങ്ങുന്ന അവാർഡ് ജൂൺ 28-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിക്കും. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മത, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ജനോപകാര സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ മാർഗദീപമായി നിലകൊള്ളുന്ന വ്യക്തിത്വങ്ങളെ എല്ലാ വർഷവും ചൈതന്യ എക്സലൻസ് അവാർഡിലൂടെ ആദരിക്കുമെന്നും KSSS executive director father Sunil Perumanoor അറിയിച്ചു. കോട്ടയം അതിരൂപതയിലെ ആരോഗ്യ പരിപാലന രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെയും സന്യസ്തരുടെയും സംഗമം നടത്തി. കോട്ടയം അതിരൂപത ഹെൽത്ത് കമ്മീഷന്റെ നേതൃത്വത്തിൽ കാരിത്താസ് ഹോസ്പിറ്റലിലെ ഡയമണ്ട് ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ 120-ഓളം സമർപ്പിതരും വൈദികരും പങ്കെടുത്തു. വിവിധ തരത്തിലുള്ള ട്രെയിനിംഗ് പരിപാടിയും ക്ലാസുകളും ആക്ടിവിറ്റികളും കരുണയോടുകൂടിയ ആരോഗ്യ സേവനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ഓർമ്മപ്പെടുത്തി. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിച്ചു. സമർപ്പിത മനോഭാവത്തോടെ സേവനം തുടരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അഭിവന്ദ്യ പണ്ടാരശ്ശേരിൽ പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന പാനൽ ചർച്ചയിൽ പാനലിസ്റ്റുകളായി Caritas Directress General Reverend Sister Lissy, Kidangoor LLM ഹോസ്പിറ്റലിനെ പ്രതിനിധീകരിച്ച് Reverend Sister Latha SVM, Monippally MUM Hospital Directress Reverend Sister Princy SJC എന്നിവർ പങ്കാളികളായി. വിവിധ ആരോഗ്യരംഗങ്ങളിലെ അനുഭവങ്ങളും വെല്ലുവിളികളും പങ്കുവച്ച് പാനലിസ്റ്റുകൾ ചർച്ചയെ സമ്പന്നമാക്കി. തുറന്ന സംവാദഘട്ടത്തിൽ എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളും ചിന്തകളും പങ്കുവച്ചു. കോട്ടയം അതിരൂപതയുടെ കാരുണ്യത്തിന്റെ മുഖമായ കാരിത്താസ് ആശുപത്രിയിൽ ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന വൈദികരുടെയും സന്യസ്തരുടെയും സംഗമം നടത്താൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നതായും ഇതുവഴി ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന സമർപ്പിതർക്ക് പുതുചൈതന്യം നൽകാൻ സാധിച്ചുവെന്നും കോട്ടയം അതിരൂപത ഹെൽത്ത് കമ്മീഷൻ ചെയർമാനും കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറുമായ റവറന്റ് ഫാദർ ബിനു കുന്നത്ത് അഭിപ്രായപ്പെട്ടു. പന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ സൺഡേ സ്കൂളുകളുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ ആദ്യാക്ഷരം കുറിക്കൽ ചടങ്ങുകൾ നടത്തി.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സംഘടിപ്പിച്ച ചടങ്ങിൽ വികാരിയച്ഛൻ കുരുന്നുകളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു കയറ്റി. മാറിയിടം തിരുഹൃദയ ദേവാലയത്തിൽ 7 കുഞ്ഞുങ്ങൾ ആദ്യാക്ഷരം കുറിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ സ്റ്റാബിൻ നീർപ്പാറമലയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുഞ്ഞുങ്ങളെ അൾത്താരയിൽ സമർപ്പിക്കുകയും ആദ്യാക്ഷരം എഴുതിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. മോനിപ്പള്ളി തിരുഹൃദയ പള്ളിയിൽ വികാരി ഫാദർ ജോസ് നെടുങ്ങാട്ടാണ് കുട്ടികൾക്ക് ആദ്യാക്ഷരം എഴുതിക്കൊടുത്തത്. അമേരിക്കയിലെ ന്യൂയോർക്ക് സെയിന്റ് സ്റ്റീഫൻ ക്നാനായ കത്തോലിക്ക പള്ളി ഇടവകയിൽപ്പെട്ട പുതുപ്പള്ളി മ്യാലിൽ സ്റ്റീഫൻ ലൗലി ദമ്പതികളുടെ മകൻ ബ്രദർ മോസസ് ജൂൺ 7-ാം തീയതി ശനിയാഴ്ച കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിൽ നിന്നും ഡീക്കൻ പട്ടം സ്വീകരിച്ചു. ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രൂക്ലിൻ രൂപത സഹായമെത്രാൻ ബിഷപ്പ് ജെയിംസ് മാസ സഹകാർമ്മികനായിരുന്നു. ഷിക്കാഗോ രൂപത വികാരി ജനറാളും ക്നാനായ റീജിയണൽ ഡയറക്ടറുമായ ഫാദർ തോമസ് മുളവനാൽ, റോക്ക്ലാൻഡ് വികാരി ഫാദർ ബിബി തറയിൽ, ന്യൂജേഴ്സി വികാരി father Lijo Kochuparambil, New York Saint Joseph major seminary theology പ്രൊഫസർമാർ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കോട്ടയം അതിരൂപതയിലെ വിശ്വാസ പരിശീലന വാർഷികവും മിഷൻ ലീഗ്, തിരുബാലസഖ്യം എന്നീ സംഘടനകളുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനവും 2025 ജൂൺ 15 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തപ്പെടും. അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിരൂപതയിലെ അജപാലന കമ്മീഷനുകളുടെ പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ട അച്ഛന്മാർ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നന്ദിയോടെ സ്മരിക്കുന്നുവെന്നും എല്ലാവരെയും ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ മാത്യു മണക്കാട്ട്, വിശ്വാസ പരിശീലന കമ്മീഷൻ ചെയർമാൻ ഫാദർ ജിബിൻ മണലോടിയിൽ, തിരുബാല സഖ്യം ഡയറക്ടർ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ, ചെറുപുഷ്പ മിഷൻ ലീഗ് ഡയറക്ടർ ഫാദർ ജെഫിൻ ഒഴുങ്ങാലിൽ തുടങ്ങിയവർ അറിയിച്ചു. മതബോധന പഠനം പൂർത്തിയാക്കിയ 12-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് കോൺവൊക്കേഷൻ സെറമണി നടത്തി വ്യത്യസ്തമാർന്ന ചരിത്രം കുറിച്ചിരിക്കുകയാണ് കൂടല്ലൂർ സെയിന്റ് മേരീസ് സൺഡേ സ്കൂൾ. ബിരുദദാന ചടങ്ങുകളുടെ മാതൃകയിൽ നടത്തിയ പരിപാടികൾ ഇടവക വികാരി ഫാദർ ജോസ് പൂതൃക്കയിൽ ഉദ്ഘാടനം ചെയ്തു. ബിരുദദാന പ്രസംഗം നടത്തിയത് ജന്മന കൈകാലുകൾ ഇല്ലാത്ത ഷോൺ അഭിഷേകാണ്. ജെയിംസ് എറികാട്ട് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. സൺഡേ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആൻസി എറികാട്ടും മതാധ്യാപകരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.